ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എന്താണ്ടാ വന്നിരിക്കണ അറിയോ? ഇതാ മക്കളെ, പനീർ സൂപ്പ്. പനീർ സൂപ്പാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കിയ അറിയോ? ആദ്യം കുറച്ച് ഉള്ളിതും വെള്ളം തിളപ്പിച്ച് ഉള്ളിട്ട് കുറച്ച് വെള്ളം വാട്ടിയെടുത്ത് ഉള്ളി വെള്ളം കുറച്ച് തിളപ്പിച്ച് അതിൽ കുറച്ച് ഉള്ളി കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പൊടി അതിലിട്ട് നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുത്തു. എൻ്റെ പൊന്നേ, പനീറാണ് പനീർ. ഓരോ പീസ് കാണുന്നതാ പനീറിൻ്റെ കഷ്ണങ്ങളാട്ടോ. ആ പനീർ സൂപ്പാണ് മക്കളെ. ഒന്ന് കുടിച്ചൂടാണ്, ഒന്ന് കുടിച്ചോക്കണം കേട്ടോ, എന്താ ടേസ്റ്റ്. ടൊമാറ്റോ പനീർ സൂപ്പ് അടിപൊളിയാ. ഏയ് സൂപ്പർ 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 ആയിക്കണു മക്കളെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാ. സൂപ്പ് ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം. അത് മസാലപ്പൊടി വാങ്ങാൻ കിട്ടും, വേറെ ഒന്നും ചേർത്തില്ല, അതിൻ്റെ മസാലപ്പൊടി മാത്രം. ഈ കുഞ്ഞു കുഞ്ഞു പീസ് ഇതാ, അത് പനീറാ. ആ സൂപ്പറാ. കുടിച്ചിട്ടും കുടിച്ചിട്ടും പോയി തീരുന്നില്ല. സൂപ്പ് കുടിച്ചാൽ ആരെങ്കിലും കമൻ്റ് അടിക്കുള്ളൂ. പനീർ ടൊമാറ്റോ സൂപ്പ് ആണ്. അടിപൊളി ടേസ്റ്റാ പൊന്നെ, സ്വർഗമാ സൂപ്പ. എന്താ പനീറിൻ്റെ കണ്ടം കുഞ്ഞു കുഞ്ഞു പീസാ.
മല്ലിയിലയും അതുപോലെ സ്പ്രിങ് ഓണിയും ക്യാപ്സിക്കനൊക്കെ ഇട്ടുണ്ടാക്കിയ തീർച്ചയായും സൂപ്പറായി കാണും. ക്യാരറ്റ് അതൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് തൽക്കാലം പെട്ടെന്നൊരു സൂപ്പ് കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഉണ്ടാക്കിയതാണ് പൊന്നുമക്കളെ. ടേസ്റ്റൊക്കെ കൊടുത്തപ്പോൾ എന്ത് സൂപ്പാണെന്ന് ചോദിച്ചിട്ട് എലിയമ്മതൊന്നും കുടിച്ച് ശീലമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളല്ലേ ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കുടിക്കുന്ന ആൾ. ഉമ്മമാക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതിപ്പോൾ എന്ത് സൂപ്പാണ്, അടിപൊളിയല്ലേ?
എന്റെ മകനെ കാര്യം ഏൽപ്പിച്ചാൽ.
അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. 10 റുപ്യ ഉള്ളൂ ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു ബേക്കച്ചക്കു. സൂപ്പൊക്കെ കുടിച്ച് അടുക്കളയൊക്കെ എത്തിക്കും മക്കളെ. ആടെ ഓരോരുത്തർ വർത്താനം പറഞ്ഞിട്ടേ. അപ്പോൾ നല്ല അടിപൊളി സൂപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു ഉണ്ടാക്കലാണ്. ആണ് അതിനെല്ലാം പീസ് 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 കുഞ്ഞു കുഞ്ഞു കുഞ്ഞേ പീസാണ്. ചീസിൻ്റെ പീസ്, ചീസ് പൊരിച്ചിട്ടാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആണ് അതിൻ്റെ അടിപൊളിയാണ്. കടിക്കുമ്പോൾ മൊരിഞ്ഞ് മൊരിഞ്ഞ്.
പാക്കറ്റ് ഇതാണ് അതിൻ്റെ പാക്കറ്റ്. അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ. കുറേ ദിവസമായി കൊടുന്ന് വെച്ചിട്ട് ഇപ്പോഴാണ് അതിൻ്റെ സന്ദർഭം ഒരുങ്ങിയത്. അപ്പോൾ പിന്നെ ഞാൻ ഉണ്ടാക്കിയത് നോക്കിയതാണ്. ടൊമാറ്റോ ചീസാണ്, അല്ല ചീസല്ല, പനീർ. എങ്ങനെ ആയാലും ട്രൈ ചെയ്ത് നോക്കി എല്ലാവരും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക, ഒക്കെ ബൈ ചെയ്യുക. അതായാലും ഇനിയും ഇനിയും കുടിക്കാൻ തന്നെ തോന്നാം. അടിപൊളി. അസ്സലാമു അലൈക്കും.